Kollam Mundakkal Papanasam മുതൽ താന്നി വരെ തീരദേശ റോഡിലൂടെയുള്ള വാഹനയാത്ര നടുവൊടിക്കും. നൂറുകണക്കിന് ചെറുതും വലുതുമായ കുഴികളാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ഗതാഗത കുരുക്കില്ലാതെ ഇതുവഴി എളുപ്പം പോകാമെന്നാഗ്രഹിച്ചാണ് പലരും തീരദേശപാത തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ പൊട്ടിപ്പൊളിഞ്ഞ് ഒട്ടും യാത്രായോഗ്യമല്ലാത്ത നിലയിലാണ് ഈ പാത. തീരദേശ റോഡിന്റെ ബീച്ച് മുതൽ ഇരവിപുരം കുരിശടി വരെ ഹാർബർ എഞ്ചിനീയറിംഗും ഇരവിപുരം കുരിശടി മുതൽ താന്നിയിലേക്ക് പോകുന്ന റോഡ് പൊതുമരാമത്തും നിർമ്മിച്ചതാണ്. 5 വർഷത്തിനു മുമ്പ് പൊതുമരാമത്ത് നിർമ്മിച്ച ഇരവിപുരം കുരിശടി മുതൽ താന്നിയിലേക്ക് പോകുന്ന 2 കിലോമീറ്റർ പാതയിൽ 20ഓളം കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് 6 മാസം മുൻപ് പൊളിഞ്ഞ റോഡിൽ അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും റോഡ് വീണ്ടും പൊളിഞ്ഞു. ഇരുചക്ര മുച്ചക്ര വാഹന യാത്രക്കാരാണ് ഇതുവഴി യാത്ര ചെയ്യാൻ ഏറെ പാടുപെടുന്നത്. തീരദേശ റോഡിൽ ഇരവിപുരം പള്ളി മുതൽ ഗാർഫിൽ നഗർ, കാക്കത്തോപ്പ്, മുണ്ടയ്ക്കൽ പാപനാശം വരെ വാഹനങ്ങൾക്ക് കുറഞ്ഞ സ്പീഡിലേ പോകാൻ സാധിക്കൂ. കാക്കത്തോപ്പ് ഭാഗത്ത് തീരദേശ റോഡിന്റെ പകുതിയും കടലെടുത്തു. ഒരു ബസ് കഷ്ടിച്ചാണ് ഇതുവഴി കടന്നുപോകുന്നത്. 6 സ്വകാര്യ ബസ്സുകളും കളിയാക്കവിള മുതൽ കരുനാഗപ്പള്ളി വരെ സർവീസ് നടത്തുന്ന ഒരു KSRTC ബസ്സും ഈ പാതയിലൂടെയാണ് സർവീസ് നടത്തുന്നത്. കാക്കത്തോപ്പിലെ പുലിമുട്ടുകളുടെ നിർമ്മാണത്തിന് ശേഷം തീരദേശ റോഡ് നിർമ്മിക്കുമെന്നായിരുന്നു ഒരു വർഷം മുൻപ് നടത്തിയ തീരസദസ്സിൽ മന്ത്രിയുടെ ഉറപ്പ്. എന്നാൽ ഉറപ്പ് എല്ലാം പാഴ്വാക്കായി.